ബഹുമാനപ്പെട്ട kerala പോലീസ് നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ഭക്തജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അമ്മേ ശരണം, ദേവി ശരണം. തിരുവനന്തപുരം ചാരിറ്റി ഓഫീസിൽ ഓട്ടം തൊഴിലാളി സംഘടനയിൽ സംഘടിപ്പിച്ച അന്നദാനം ഇന്നേ ദിവസം അവസാനിച്ചതായി അറിയിക്കുന്നു. അമ്മേ ശരണം, ദേവി ശരണം. കമ്മിറ്റി ഓഫീസിൽ നിന്ന് പാത്രം സ്വീകരിച്ച് അന്നം സേവിച്ചവർ എത്രയും പെട്ടെന്ന് ആ പാത്രങ്ങൾ തിരിച്ചേൽപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അമ്മേ ശരണം, ദേവി ശരണം. ഭക്തജനങ്ങളോടുള്ള kerala പോലീസിന്റെ അഭ്യർത്ഥന. ഇപ്പോൾ പൊങ്കാല.
നല്ലതാണ്, നല്ല വിശേഷമാണ്. ആ, എല്ലാ പ്രാവശ്യത്തെ പോലെ പൊങ്കാല ഇപ്രാവശ്യം ഇടാൻ പറ്റി. ഭയങ്കര സന്തോഷത്തിലാണ്.
ചോദിക്കുന്നത് ശരിയാണെന്ന് അറിയ അറിയില്ല. എത്രാമത്തെ പൊങ്കാലയാണെന്ന്
ആ, അത് ചോദിക്കുക, അത് കുഴപ്പമില്ല. എത്രാമത്തെ പൊങ്കാലയെന്ന് വെച്ചാൽ നാല് വയസ്സ് മുതൽ, നാല് വയസ്സാണ് തോന്നുന്നു കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ, നാല് വയസ്സ് മുതൽ ഇടാൻ വേണ്ടി തുടങ്ങി. ആ സമയത്തൊക്കെ അച്ഛനും അമ്മയുടെ കൂടെ വരുമായിരുന്നു. ഇപ്രാവശ്യം ആ, പിന്നെ ഒരു പത്ത് പന്ത് ഒമ്പത് വയസ്സ് മുതലാണ് നന്നായിട്ട് ഇടാനായിട്ട് തുടങ്ങി. അതായത് എനിക്ക് വേണ്ടിയിട്ടൊരു ഉം, കലം ഒരുക്കി തരുകയും അതിലിടാനായിട്ട് അരിയൊക്കെ ഒരുക്കി തരുകയും എനിക്ക് വേണ്ടി പ്രത്യേകം അമ്മ അങ്ങനെ മാറ്റി തരിക ചെയ്യുമായിരുന്നു.
ആറ്റുകാലമ്മ ഭക്തയാണോ?
ഉം, ഭയങ്കരമായിട്ട്. കാരണം ഓരോ വർഷവും ഓരോ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണ് വ്രതമൊക്കെ എടുത്തിട്ട് പൊങ്കാലയിടുന്നത്. അപ്പം അതൊക്കെ ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് അമ്മയുടെ അനുഗ്രഹത്താൽ അത് സാധിച്ചു തന്നു. ഇപ്രാവശ്യം എനിക്ക് മാത്രമല്ല, പൊങ്കാലയിടുന്ന എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങൾ കൊണ്ടാണ് വരുന്നത്. അപ്പം എല്ലാവരുടെയും എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കുന്നതുകൊണ്ടായിരിക്കും വീണ്ടും വീണ്ടും എല്ലാവരും പൊങ്കാലയിടുന്നത്. അപ്പം എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഇപ്രാവശ്യം കാണും, അതൊക്കെ നടക്കട്ടെ.
മാക്സിമം പൊങ്കാലയിടാൻ വരുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് സെലിബ്രിറ്റി എല്ലാം ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ അടുത്തോട്ടാണ് പൊങ്കാലയിടാൻ തുടങ്ങിയത്.
ഉം.
ഇതിപ്പോ സ്റ്റാച്ചു എന്ത് പറ്റി ഇത്രയും ദൂരമൊക്കെ?
അല്ല, നമുക്കിപ്പം സൗകര്യം ഇവിടെ അടുത്ത്. ഞങ്ങൾ ഇന്നലെ ഞാനും ചേച്ചിയൊക്കെ വന്നിട്ട് ഇവിടെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കൊന്ന് അറേഞ്ച് ചെയ്ത് തരുമോ എന്ന്. അപ്പോൾ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചുടുകട്ടയും കലമൊക്കെ ഞങ്ങൾ ഇന്നലെ മേടിച്ച് ഇവിടെ വെച്ചിട്ടാണ് പോയത്, ബുക്ക് ചെയ്തിട്ടാണ് പോയത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊന്നും അറേഞ്ച് ചെയ്യാറില്ല. എവിടെ കിട്ടുന്നോ അവിടെ. ഇപ്പോൾ പേരൂർക്കടയാണെങ്കിലും അങ്ങനെ, പിന്നെ എവിടെയാണെങ്കിലും ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തണൽ എവിടെയെങ്കിലും ഇരുന്ന് പൊങ്കാലയിടാനാണ് ഇഷ്ടം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ട്രിവാൻഡ്രം ക്ലബ്ബിൽ കിട്ടി, അത് അപ്പോഴും പോയി കിട്ടിയതാണ്.
മുന്നേ അതിന് മുന്നുള്ള വർഷം അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയതാ, തൊഴാനും പറ്റി. അപ്പോൾ അമ്പലത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു അവിടെയുള്ള ആരോ, എനിക്ക് തോന്നുന്നു അവിടുത്തെ സ്റ്റാഫാണെന്ന് തോന്നുന്നു, ഏ, പൊങ്കാല ഇടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങ് പോ- ഒരിടത്തും അറേഞ്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇവിടെ തന്നെ ഇടാന്ന്. അപ്പോൾ ഞങ്ങൾക്കും എനിക്കും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് അവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ അറേഞ്ച് ചെയ്ത് തന്നു.
ഇവിടെ പൊങ്കാലയിടാൻ ആരൊക്കെയാണ് വന്നത്?
അമ്മ, അച്ഛൻ, ചേച്ചി, ആ, വലിയച്ഛൻ ഇപ്പം വന്നു. പിന്നെ കുഞ്ഞയുടെ മോള്, ആ, ചേച്ചിയുടെ മോനുണ്ട്. ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ടില്ല, പുള്ളി പുറത്ത് പോയിക്കാണ്. പിന്നെ ജീവനുണ്ട്. ജീവനും ഭയങ്കര ആഗ്രഹത്തോടു കൂടി വന്നു പൊങ്കാലിടാനായിട്ട്. അപ്പോൾ ഇത്രയും പേരേ ഉള്ളൂ.
ശരിക്കും കുടുംബം മൊത്തം ആസ ഈ ഉത്സവം ആസ്വദിച്ച് ആഹ്ലാദത്തിൽ ആഘോഷത്തിലൊക്കെയാണ്.
അതെ, എല്ലാവരും. ഞാൻ
പുതിയ വർക്ക്
പുതിയ വർക്ക് സ്റ്റാർ മാജിക് തന്നെയാണ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ ആ, സ- നമ്മുടെ സുരഭി സുഹാസിനി വരാൻ പോകുന്നു എന്നൊക്കെ കേട്ടു. ആ, ഭാഗ്യവശാൽ ചിലപ്പോൾ അത് നടക്കുമായിരിക്കാം. പിന്നെ വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്യണ്ടെന്ന് നമ്മുടെ അബി വെഡ്സ് മഹി, അത് അത് തന്നെയാണ് ഒരു ചാനലിൽ വരാൻ പോകുന്നു എന്ന് ഇങ്ങനെ ഡയറക്ടർ പറയുന്നുണ്ടായി. പിന്നെ ഞാനും ജീവനും ഞങ്ങൾ ക്രൂ മൊത്തത്തിൽ, അതായത് നമ്മുടെ അബി വെഡ്സ് മഹിയുടെയും സ്റ്റ- ആ, സുരഭി സുഹാസിനിയുടെ റൈറ്റർ തന്നെ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു ചെറു കോമഡി ഒരു വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട്. അതും ഭാഗ്യം വെച്ചാൽ അത് ചിലപ്പോൾ നടക്കും.
നിങ്ങളെ സൗഹൃദത്തെ പറ്റി നമുക്ക് കുറച്ച് ആൾക്കാർക്ക് അറിയാം. പക്ഷെ എന്നാലും പൊതുവെ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾ അബീവത്ത് മഹി എന്നൊരു സിറ്റ്കോമിലൂടെയാണ് നിങ്ങൾ രണ്ടുപേരുടെ ഒരു പേരായത്.
ഉം. അതെ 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 അതെ. ഇപ്പോൾ നാല് വർഷം, എനിക്ക് തോന്നുന്നു നാലഞ്ച് വർഷമായി അല്ലേ?
അതെ, അത് നല്ലൊരു പേരിങ്ങായിരുന്നു, ജനങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു പേരാണ്.
ആ പിന്നെ അതെ അതെ.
ഇപ്പോൾ നിങ്ങൾ വ്ളോഗൊക്കെ ഒരുമിച്ചാണ് ചെയ്യുന്നത്.
ആ കാരണം ഈ ഒരു ഫീൽഡിൽ എനിക്ക് നോക്കുകയാണെങ്കിൽ എനിക്ക് അവനാണ് ഏ, ഒരു ഫ്രണ്ടെന്ന് പറയാൻ ഉള്ളത്. ബാക്കി എല്ലാവരും പല സ്ഥലങ്ങൾ. ട്രിവാൻഡ്രത്ത് നിന്ന് നോക്കുമ്പോൾ അടുത്ത അവനാണ്. പിന്നെ അന്ന് മുതൽ അറിയാമല്ലോ, അബി വെഡ്സ് മഹി എന്ന് പറയുമ്പോൾ ഒരു മാസത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് ദിവസം ഷൂട്ട് വരും. ഞാനും അവനും മാത്രമാണ് ആർട്ടിസ്റ്റ്. അപ്പം അങ്ങനെ തുടങ്ങിയ ബന്ധമാണ് നമ്മൾ. അപ്പം അത് ഇപ്പോഴും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ ഒരു ഫാമിലിയിൽ മെമ്പർ തന്നെയാണ് അവൻ. നമ്മളങ്ങനെ അവൻ്റെ ഫാമിലി എന്നെ ഒരു മെമ്പറായിട്ട് തന്നെയാണ് കാണുന്നത്, ഞാനും അങ്ങനെയാണ് കാണുന്നത്.
അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ല.
അങ്ങനെ വ്യാഖ്യാനിക്കുന്നവർ ചെയ്തോട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം? അതൊന്നും ഒരു പ്രശ്നമില്ല.
ഒരു കാറൊക്കെ വാങ്ങിച്ചൊരു വിവാദമായിരുന്നു.
ഏ എപ്പാ?
തങ്കച്ചൻ തങ്കച്ചൻ പൈസ കൊണ്ട്
അതൊക്കെ വെറുതെ പറയുന്ന തമാശയ്ക്കാ. തങ്കച്ചേട്ടൻ പാവം. തങ്കച്ച അത് നമ്മുടെ സ്റ്റാർ മാജിക്ക് പറയുന്ന കേട്ടിട്ട് പറഞ്ഞാണോ? അയ്യോ അങ്ങനെയൊന്നുമില്ല, അത് ചുമ്മാ ത- സ്റ്റാർ മാജിക് പറയുന്ന ഫുള്ളും തമാശകളാണ്, ആൾക്കാരെ ചിരിപ്പിക്കാനും ഒക്കെ. പക്ഷേ അത് കേട്ടിട്ട് വിശ്വസിക്കുന്ന മണ്ടന്മാരെ പറയാൻ ഞാൻ മതി കേട്ടോ. ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. തങ്കച്ചേട്ടൻ അത് എൻ്റെ അടുത്ത് ഒത്തിരി പേര് പറഞ്ഞു തങ്കച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ടോന്ന്. അങ്ങനെയൊക്കെ വെറുതെ പറയുന്നതാ. ചേട്ടൻ എൻ്റെ കയ്യിൽ നിന്നും മേടിച്ചിട്ടില്ല, ഞാൻ ചേട്ടൻ്റെ കയ്യിൽ നിന്നും മേടിച്ചിട്ടില്ല.
എപ്പോഴെപ്പോഴും കാണുമ്പോൾ ചോദിക്കുന്ന ശരിയല്ല, വിവാഹം വല്ലതും ആയോ?
വിവാഹമൊന്നും ആയിട്ടില്ല. ആം, അത്
അപ്പൊ ചോദിക്കും നിങ്ങൾക്ക് എന്താണ് വിവാഹത്തിനോട് എന്നാലും നമ്മളിലൂടെ
അല്ല, വിവാ ഇല്ല ഇല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഒരു ലക്കെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു അതൊക്കെ തലേ വിധി തലേ വിധിക്കുക എന്നൊക്കെ പറയത്തില്ലേ? സമയമാകുമ്പോൾ നടക്കും, സമയമായിട്ടില്ലെങ്കിൽ നടക്കത്തില്ല, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ആ, മല്ലിക അമ്മയുടെ കൂടെ ആയിരുന്നില്ലേ വർക്ക് ചെയ്തത്?
അതെ അതെ.
മല്ലിക അമ്മേനെ അൻപത് വർഷം ഇപ്പൊ ആഘോഷം.
ആ അതെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നാണ് ഇന്നാണ് അതിൻ്റെ കഴിഞ്ഞു.
അല്ല, അതിന്റെ പരിപാടി കഴിഞ്ഞായിരുന്നു.
ഇപ്പോൾ ഇന്നിപ്പോൾ ഇന്നലെ എന്നെ ഒരു മീഡിയക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരെന്തോ പ്രോഗ്രാം ചെയ്യുന്നതായിട്ട് വരാനായിട്ട്. പക്ഷെ ഇന്ന് പൊങ്കാലയല്ലേ.
അപ്പൊ ഇത്രയും വലിയ സീനിയർ ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പം അവരുടെയൊക്കെ അഭിനയിച്ചപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ അയ്യോ ഭയ അത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് മല്ലികാമ്മയുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക. എനിക്ക് സത്യം പറഞ്ഞാൽ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായി. അയ്യോ മല്ലികാമ്മയുടെ കൂടെ ക്യാരക്ടർ, മല്ലികാമ്മയുടെ മരുമകളായിട്ടൊക്കെ ഉള്ളൊരു ക്യാരക്ടർ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അറിയാമല്ലോ, ഇന്ദ്രജിത്തേട്ടനും പൃഥ്വിരാജേട്ടനും അവരുടെ അമ്മ ആയിട്ടുള്ള ഒരാളുടെ കൂടെ ഒരു ആ വർക്ക് ചെയ്യാൻ പറ്റുന്ന തന്നെ ഭാഗ്യം തന്നെയാണ്. നല്ലൊരു അമ്മയാണ്,
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണ്. കാരണം പുള്ളിക്കാരി ഭയങ്കര വൈബാണ് കേട്ടോ, ഭയങ്കര ചില്ലാണ്. എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ ഏജ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം എൻ്റെ ആ ഒരു ഏജിലുള്ള ഒത്തിരി പേരെ എനിക്കറിയാം. പക്ഷേ അമ്മയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അതുപോലെ ഭയങ്കര വൈബാണ്. ഞങ്ങൾ എപ്പോഴും ലൊക്കേഷനിൽ ഭയങ്കര പോസിറ്റീവ് വൈബ് തന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ വിഷമിച്ചോ അല്ലെങ്കിൽ ഭയങ്കര തമാശയാണ്. നമ്മളിപ്പം ഷൂട്ട് നടക്കുന്ന ടൈമിലാണെങ്കിലും എപ്പോഴും ഭയങ്കര തമാശയൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരാളാണ്. അമ്മ ഒരു ദിവസം ഇല്ലെങ്കിൽ ഭയങ്കര എന്താ പറയണ്ടേ, സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറാണ്. പക്ഷേ പെട്ടെന്ന് നിർത്തിയപ്പോൾ ഒരു വിഷമം. പിന്നെ അമ്മയുടെ ഹെൽത്തിൻ്റെ ഇഷ്യൂ ഒക്കെ കാരണമാണ് പെട്ടെന്ന് നിർത്തേണ്ടി വന്നത്.
അപ്പൊ എത്രയും പെട്ടെന്ന് വീണ്ടും തുടങ്ങട്ടെ എന്ന്.
ആ അതെ, thank you thank you thank you.
ക്ഷേത്രത്തിന്റെ നടയിൽ പോകാത്തത്
അത് ഇന്ന് ഇപ്രാവശ്യം പോയി, ഇന്നലെ പോയി വൈകിട്ട്.
അല്ല, അവിടെ പൊങ്കാലയിടാൻ.
നല്ല തിരക്ക്. അത് ഇന്ന് കഴിഞ്ഞ കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം അവിടെ ആയിരുന്നു. എന്നാലും ഭയങ്കര തിരക്കല്ലേ, ഈ കുഞ്ഞിനെ കൊണ്ട് വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുപോലെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, പുറത്ത് പോയിക്കുവാ. അപ്പോൾ ഞാനും അച്ഛനും പിന്നെ ജീവൻ വന്നിട്ടുണ്ട്, അവനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവനും എൻ്റെ കൂടെ പൊങ്കലിടാൻ വന്നിട്ടുണ്ടായിരുന്നു.